അതിനുശേഷം നടന്ന
ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത. നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത. നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നു. അതിന്റെ പുറകെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെറിയ ചെറിയ നിങ്ങളെല്ലാം എത്രയോ യോഗങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണ്. ആർക്കെങ്കിലും ഒരു സ്ലിപ്പ് വന്നെന്ന് വിചാരിച്ചിട്ട് അതാണോ ദേശീയ വാർത്ത? ആണോ? അതാണോ വാർത്ത? നിങ്ങൾ സ്വയം ആലോചിക്കുക. നിങ്ങൾ അല്ല, let me complete. നിങ്ങളൊരു ആത്മപരിശോധന നടത്തും. അതൊക്കെയാണ് വാർത്ത. എന്താ നോട്ടെണ്ണൽ യന്ത്രം? എന്താ ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ടെണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ഞാനത് പ്രസിഡന്റിന് വിഷമമായി. അപ്പൊ പ്രസിഡന്റിനെ ഞാൻ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, പ്രസിഡന്റ് വിഷമിക്കണ്ട, അത് ഭയങ്കര ചൂടല്ലേ, കൊടും ചൂടല്ലേ, ഇവര് വന്ന് നേരത്തെ വന്ന് നിൽക്കുകയല്ലേ, ഒരു പന്തലൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ, വല്ലാതെ ആളുകളിൽ നിന്നും സ്ത്രീകൾ, പ്രായമായ ആളുകൾ, ദൂരേക്ക് പോകേണ്ട ആളുകൾ, നിങ്ങൾക്കറിയാലോ ഭയങ്കരമായ ഡീഹൈഡ്രേഷനാണ്. അപ്പൊ പ്രസിഡന്റ് വിഷമിക്കണ്ട, അത് അവരിങ്ങനെ ഈ ചൂടുമൊക്കെ കാരണം ഇരിക്കാൻ പറ്റാതെ 8 മണിയൊക്കെ ആയപ്പോൾ പതുക്കെ പോയതാണെന്ന് ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചാണ്.
അതിനുശേഷം നടന്ന
ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത. നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത. നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നു. അതിന്റെ പുറകെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെറിയ ചെറിയ നിങ്ങളെല്ലാം എത്രയോ യോഗങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണ്. ആർക്കെങ്കിലും ഒരു സ്ലിപ്പ് വന്നെന്ന് വിചാരിച്ചിട്ട് അതാണോ ദേശീയ വാർത്ത? ആണോ? അതാണോ വാർത്ത? നിങ്ങൾ സ്വയം ആലോചിക്കുക. നിങ്ങൾ അല്ല, let me complete. നിങ്ങളൊരു ആത്മപരിശോധന നടത്തും. അതൊക്കെയാണ് വാർത്ത. ഇന്നത്തെ ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം കേരളത്തിന്റെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ഞെട്ടൽ എന്താണ്? എന്തൊരു ഷോക്കാണ്. സത്യം പറഞ്ഞാൽ നമ്മളത് വായിച്ച് നമ്മുടെ കയ്യും കാലും വിറയ്ക്കുകയാണ്. നമുക്കത് താങ്ങാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ എന്തുമാത്രം സംഭവങ്ങളും എന്തുമാത്രം കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആളുകളാണ് രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ, പൊതുപ്രവർത്തനത്തിനിടയിൽ. നമുക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ? നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് ആലോചിക്കില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കില്ലേ? ഇങ്ങനെ വിടണോ ക്യാമ്പസ്? ഞങ്ങൾ അതൊക്കെ എത്ര ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ പറഞ്ഞ ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, അതിൻ്റെയൊക്കെ ഒരു സോഷ്യൽ ഇമ്പാക്ട് എന്തുമാത്രം പേരുടെ സങ്കടമാണ്. സത്യത്തിൽ നമുക്കിത് അറിയാമായിരുന്നു. പക്ഷെ ഈ സമരാഗ്നി ജാഥ കഴിഞ്ഞ് ജനകീയ ചർച്ചാ സദസ്സ് കഴിഞ്ഞപ്പോൾ അത് എത്ര ആഴത്തിലാണ് ഈ ഞങ്ങൾ തുടങ്ങുന്നത്. ആന ചവിട്ടിക്കൊന്ന ഒരാളുടെ ഭാര്യയാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
അതായത് ഇന്നലെ രാത്രി ഇവിടെ യോഗം കനകോലു അടക്കം ചേർന്ന യോഗം ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളെല്ലാം സുരക്ഷിതമാണോ നിലവിൽ?
ഇന്ന് ഞാനെനിക്ക് മാധ്യമപ്രവർത്തകരോടും മാധ്യമങ്ങളോടും പറയാനുള്ളത്, സുനിൽ കനഗോലു ഒരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൽ കുറെ തോന്നുന്നത് പോലെ, ഓരോ മാധ്യമങ്ങൾക്ക് തോന്നുന്നത് പോലെ അവർക്ക് ഓരോ നിയോജകമണ്ഡലങ്ങളെ എടുത്ത് അവിടെ പിന്നിൽ നിൽക്കുകയാണ് എന്ന രീതിയിൽ പ്രചരണം നടക്കുകയാണ്. അത് അസംബന്ധവും പച്ചക്കള്ളവുമാണ്. KPCC പ്രസിഡന്റും ഞാനും കാണാത്ത സുനിൽ കനകോലുവിന്റെ റിപ്പോർട്ട് എങ്ങനെയാണ് മാധ്യമങ്ങൾ കണ്ടത്? തെറ്റായ റിപ്പോർട്ടുകളാണ്. സുനിൽ കനകോലുവിന്റെ അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തു. സുനിൽ കനകോലു പാർട്ടി ഭാരവാഹിയാണ്. അദ്ദേഹത്തിന് ചുമതലയുണ്ട് തെരഞ്ഞെടുപ്പിൽ, പല സ്ഥലങ്ങളിലും ചുമതലയുണ്ട്, അതിൽ കേരളത്തിൽ ചുമതലയുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിൻ എങ്ങനെയായിരിക്കണം, ഞങ്ങളുടെ നെറേറ്റീവ് എന്തായിരിക്കണം എന്ന് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. അല്ലാതെ 25 പേരുടെ യോഗത്തിലാണോ ഏത് നിയോജകമണ്ഡലമാണ് വീക്ക്, ഏത് നിയോജകമണ്ഡലമാണ് പ്ലസ് എന്ന് ചർച്ച ചെയ്യുന്നത്? എന്തായാലും KPCC president ഞാനും കാണണമല്ലോ ഇങ്ങനത്തെ റിപ്പോർട്ട്. അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. വളരെ ഹീനമായ തരത്തിലുള്ളൊരു പ്രചരണമാണ്. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ കഠിനമായ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഓരോ നിയോജകമണ്ഡലത്തിലെ ആളുകൾ മത്സരിക്കുകയാണ്. ഇഷ്ടമില്ലാത്ത ആളുകളുടെ പേരുകൾ വെച്ചുകൊണ്ട് അവിടെ പിന്നിൽ നിൽക്കുകയാണെന്ന് കനകോല് റിപ്പോർട്ടുണ്ടെന്ന് പറയുകയാണ്. കേരളത്തിൽ ഇപ്പൊ ഏകദേശം 20 മണ്ഡലം ആയി. അങ്ങനെ പറഞ്ഞു 20 മണ്ഡലം UDF പിന്നേക്ക് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോ സൗകര്യത്തിന് ചിലര് നാലെണ്ണം പറയും, വേറൊരു മാധ്യമം വേറൊരു നാലെണ്ണം പറയും. ഓരോ റിപ്പോർട്ടർമാരും ഓരോ സ്ഥലത്ത് നിന്ന് ഓരോരുത്തർക്ക് തോന്നിയതുപോലെ കനകോല് റിപ്പോർട്ടുണ്ടെന്ന് പറയാം. ഞങ്ങൾ ഇനി അത് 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 എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, അസംബന്ധവും പച്ചക്കള്ളവുമാണ്. അങ്ങനത്തെ ഒരു റിപ്പോർട്ടില്ല. റിപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്തോളാം, ഞങ്ങളുണ്ടെങ്കിൽ.
നിലവിൽ സിറ്റിംഗ് സീറ്റുകളെല്ലാം.
അല്ല, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്, എന്ത് ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരോട് നിങ്ങൾ കാണിക്കുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമായൊരു നടപടിയാണ്. ഞാനങ്ങനെ മാധ്യമങ്ങളെ വിമർശിക്കുന്ന ആളല്ല. എന്നെ മാധ്യമങ്ങൾ വിമർശിക്കാറുണ്ട്, ഞാനത് സ്വീകരിക്കാറുണ്ട്, ഞാനത് കറക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഡോക്യുമെന്റും ഇല്ലാതെ, ഒരു അറിവും ഇല്ലാതെ, ഒരു ഇൻഫർമേഷനും ഇല്ലാതെ വിവിധ മാധ്യമങ്ങൾ തോന്നിയതുപോലെ കേരളത്തിലെ 4ഓ 5ഓ സീറ്റ് എടുത്തിട്ട് അവിടെയെല്ലാം ദുർബലമാണ്, സ്ഥാനാർത്ഥി ദുർബലമാണ്, സിറ്റിംഗ് MP-ക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തൊരു ഗുരുതരമായ കൃത്യവിലോപമാണ്. നിങ്ങൾ മാധ്യമ ധർമ്മത്തെ അവഹേളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത്ര മാറി മാറി മാധ്യമങ്ങൾ വയ്ക്കുമ്പോൾ ഓരോ 4 സീറ്റ് പറയുകയാണ് ഓരോരുത്തര്. നമ്മളൊക്കെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്ന ആളുകളല്ലേ, നമുക്കൊക്കെ അറിയാലോ ഓരോ മണ്ഡലത്തിലെ സ്ഥിതിയൊക്കെ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരം ഉണ്ടാവും, തെരഞ്ഞെടുപ്പിൽ നല്ല മത്സരം ഉണ്ടാവും. ഞങ്ങൾ മത്സരമില്ല, വാക്ക് ഓവറാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? 20 സീറ്റിലും ജയിക്കാനുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 20-ൽ 19 പാർലമെന്റിൽ കിട്ടിയതാണ്. അത് മാറേണ്ട യാതൊരു സാഹചര്യവും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലില്ല. മാത്രമല്ല, അന്നുണ്ടായിരുന്നതിനേക്കാൾ ഗുരുതരമായ രീതിയിലുള്ള ഒരു ആന്റി ഇൻകംബൻസി സംസ്ഥാന ഗവൺമെന്റിന് നേരെയും കേന്ദ്ര ഗവൺമെന്റിന് നേരെയും ഉണ്ട് കേരളത്തിലൊന്നാണ് ഞങ്ങളുടെ അസസ്മെന്റ്. അത് ഞങ്ങളുടെ വിലയിരുത്തലാണ്, അത് ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പൊ ഞങ്ങൾക്ക് 20 ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ ഒരു ഒരു തെറ്റായ രീതിയിൽ അങ്ങനെ ഒരു പ്രചരണം നടത്തി സ്ഥാനാർത്ഥികളെ തെരഞ്ഞുപിടിച്ച്, സിറ്റിംഗ് എംപിമാരെ തെരഞ്ഞുപിടിച്ച് അവർക്കെതിരായിട്ടുള്ള ഇങ്ങനെ ഒരു പ്രചരണത്തിൽ നിന്ന് മാധ്യമങ്ങൾ, നിങ്ങളിപ്പോ വന്നിവിടെ റിപ്പോർട്ട് ചെയ്യണവരോടല്ല ഞാൻ പറയുന്നത്, മാധ്യമങ്ങൾ പിന്മാറണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് മാധ്യമ ധർമ്മത്തിന് യോജിച്ചതല്ല.
ഈ വയനാട് വിഷയത്തിനകത്ത് തുടർച്ചയായ
അതൊക്കെ തെറ്റാണ്. കോൺഗ്രസിന്റെ അകത്ത് നിന്ന് ഒരാളും പറയില്ല. ഞാനും KPCC പ്രസിഡന്റും കാണാത്ത റിപ്പോർട്ട് കോൺഗ്രസിന്റെ അകത്ത് ആരാ കണ്ടിരിക്കുന്നത്?
മറ്റൊരു കാര്യം,
അത് ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ മരപ്പെട്ടിയുണ്ട്.
ഇന്നലെ ഈ സമരാഗ്നി വേദി,
രാത്രി 4 മണിക്ക് ഞാനും ഉണർന്നു. മരപ്പെട്ടി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മരപ്പെട്ടിയുണ്ട് ഇഷ്ടം പോലെ.
ഈ സമരാഗ്നി വേദിയിൽ ഇന്നലെ ഒരു നോട്ടെണ്ണൽ യന്ത്രം എത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ ഒരു സാഹചര്യം? ഇന്നലെ ഒരു നോട്ടെണ്ണൽ യന്ത്രത്തെ കുറിച്ച് സമരാഗ്നി വേദിയിൽ അതെന്തായിരുന്നു അതിന്റെ ഒരു സാഹചര്യം? എന്തായിരുന്നു
എന്താ നോട്ടെണ്ണൽ യന്ത്രം? എന്താ ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
ഈ സമരാഗ്നി വേദി? അല്ല, അത്.
അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ടെണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ?
സർവകലാശാല.